Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അധികം താമസിയാതെ അജുവിന്റെ കാർ ആദിയുടെ ഗസ്റ്റ് ഹൗസിന് മുമ്പിലായി വന്നു നിന്നു. പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ കണ്ടിരുന്നു ഗസ്റ്റ് ഹൗസിന് മുമ്പിലായി നിൽക്കുന്ന ആദിയുടെ ഗാർഡ്സിനെ. ഒറ്റ നോട്ടത്തിൽ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണ് ഓരോരുത്തരുമെന്ന് മനസ്സിലാവും. പ്രൊഫഷണൽ ഷൂട്ടേഴ്സാണ് അവർ. ആദ്യം നടത്തുന്ന ട്രസ്റ്റിന്റെ കീഴിൽ ഓർഫനേജിൽ വളർന്ന ആൺകുട്ടികളാണ് അവരെല്ലാം. സ്വന്തം പടകളായി ആദ്യം അവരെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുന്നതാണ്. വിദേശത്ത് നിന്ന് എത്തുന്ന ട്രെയിനേഴ്സിന്റെ കീഴിൽ പരിശീലനം നേടിയവർ. ഏത് തരത്തിലുള്ള ആയുധവും യൂസ് ചെയ്യാൻ അവർക്ക് കഴിയും. ആദ്യമൊക്കെ എന്തിനു വേണ്ടി ആദ്യം ആരുമില്ലാത്തവർ തന്നെ ഗാർഡ്സായി ചൂസ് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ സംശയം തോന്നിയിരുന്നു. ഒരിക്കൽ അവനോട് തന്നെ അജു അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുമുണ്ട്. അന്നൊരു ചിരിയോട് അവൻ നൽകിയ മറുപടി, കാത്തിരിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നുമ്പോഴാ ഓരോരുത്തർക്കും ജീവനിൽ ഭയം തോന്നുന്നത്, മരണത്തെ പേടിയോടെ നോക്കുന്നത്. അവർക്ക് നേരെ ഒരു ഭീഷണി വരുമ്പോഴാ ആരെയും ചതിക്കാൻ തോന്നുന്നത്. എനിക്കങ്ങനെ റിസ്ക് എടുക്കാൻ താല്പര്യമില്ല അജു. എൻ്റെ ഗാർഡ്സിൻ്റെ പ്രയോറിറ്റി എപ്പോഴും ഞാൻ തന്നെ ആവണം. എനിക്ക് മുകളിലായി അവർക്കൊരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ടായാൽ പാല് കൊടുത്ത കൈക്ക് തിരിച്ചു കൊത്താൻ തോന്നും. ചിലപ്പോൾ നിവൃത്തികേട് കാരണമാവാം, പക്ഷേ എനിക്കതിനെ ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. സോ ഇതല്ലേ നല്ലത്. വന്യമായ ചിരിയോടെ പറഞ്ഞു നിർത്തുന്നവനെ തെല്ലൊരു ഭയത്തോടെയായിരുന്നു അജു അന്ന് നോക്കിക്കണ്ടത്. കൂടെ കളിച്ചു വളർന്നവൻ്റെ മറ്റൊരു മുഖം, ഒരു ചെകുത്താൻ്റെ മുഖം. അജുവിനെ കണ്ടതേ അവരെല്ലാം അവനെ നോക്കിക്കൊണ്ട് വഴിമാറിക്കൊടുത്തു. ടീം ലീഡറിന്റെ ഇൻഫോ ഉണ്ടായിരുന്നു അജു വരുമെന്നും ആ പെൺകുട്ടി അജു കൊണ്ടുചെന്ന് വിട്ടോളുമെന്നും. അവർക്കരികിലൂടെ അകത്തേക്ക് കയറുമ്പോൾ യാതൊരു വികാരവുമില്ലാത്തവരുടെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കിപ്പോയിരുന്ന അജു. അവരുടെ ഇമോഷൻസ് പോലും ആദിയുടെ കയ്യിലാണെന്ന് തോന്നിപ്പോയവന്. ദീർഘമായി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് റൂമിലേക്ക് കടന്നവൻ. മുഷിഞ്ഞ വസ്ത്രവും അണിഞ്ഞ് മുന്നിലിരിക്കുന്ന മനുഷ്യനെ സംശയത്തോടെ നോക്കിയിരുന്നു പോയി ആയുഷ്. പ്രായം അറുപതിന് മുകളിലുണ്ടെങ്കിൽ പോലും ഫിസിക്കൽ ഫിറ്റായൊരു മനുഷ്യൻ. നരവീണ് തുടങ്ങിയ താടിയും മുടിയും. മീര പറഞ്ഞ പോലെ കാലിന് മുടന്തുള്ള മനുഷ്യൻ. മുടന്തല്ല, ഒരു കാല് നഷ്ടപ്പെട്ടതാണ്. കണ്ണിലും ചുണ്ടിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ചിരി, വന്യമായ പുഞ്ചിരി. ഒരു കുറ്റവാളിയുടേതെന്ന പോലെ തോന്നിക്കുന്ന മുഖഭാവമാണ് അയാളുടേത്. കുറ്റബോധം ലവലേശമില്ലാത്തൊരു കുറ്റവാളി. ഒറ്റ നോട്ടത്തിൽ തന്നെ ആയുഷിന് മനസ്സിലായ കാര്യങ്ങളാണ് ഇവയെല്ലാം. ഇയാളാണോ ഇനി യഥാർത്ഥ കൊലയാളി? ആണെങ്കിൽ തന്നെ എന്തിനു വേണ്ടി, എന്ത് കാരണത്താൽ? അതുപോലെ ചന്ദ്രശേഖരനെ കൊന്ന ഇയാളാണെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് അന്ന് അയാൻഷ അങ്ങനെയൊക്കെ പറഞ്ഞത്? ചന്ദ്രശേഖരന്റെ കൊലയാളി താനാണെന്ന് ഒന്ന് പറഞ്ഞ നിമിഷം തന്നെ അയാൾ ഇൻട്രഗേഷൻ റൂമിലേക്ക് കൊണ്ടുവന്നതാണ് ആയുഷ്. യാതൊരു കാരണത്താലും ഈ കാര്യം മീഡിയക്കുമ്പിൽ ലീക്കാവരുതെന്നുള്ള നിർദ്ദേശം വെച്ചിരുന്നവൻ. ഇതേ സമയം തന്നെ പോലീസുകാരിൽ ഒരാൾ ആയുഷ് അറിയാതെ ഒരു നമ്പറിലേക്ക് വിവരം കൈമാറിക്കൊണ്ടൊരു മെസ്സേജ് കൂടി അയച്ചു. ബാൽക്കണിയിലായി റെയിലിങ്ങിൽ പിടിച്ച് ദൂരേക്ക് നോക്കി എന്തോ ചിന്തയിലായി നിൽക്കുകയാണ് ആദി. ഷർട്ട്ലെസ്സായി നിൽക്കുന്നവന്റെ ശരീരത്തിന്റെ ഉറച്ച പേശികൾ അവനിലെ പുരുഷന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പോലെ. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടതും ആദിയുടെ ശ്രദ്ധ അതിലേക്കായി. സൂഫി കോളിംഗ്. ഒരല്പനേരം അതിലേക്ക് നോക്കിന്നുകൊണ്ട് അവൻ ഫോൺ എടുത്ത് കാതിലേക്ക് വെച്ചു. സർ.
വാസുദേവയ്യരുടെ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയതാ. അമ്മയുടെ സഹോദരന്റെ മകളെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സാറിന് മെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സർ, എനിക്ക് മനസ്സിലായിടത്തോളം എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് മാഡത്തിന് പിന്നിൽ. ഇനിയും വെളിച്ചം കാണാത്ത എന്തൊക്കെയോ സത്യങ്ങൾ. എനിക്കതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ആ ഫാമിലിക്ക് മുഴുവൻ എന്ത് സംഭവിച്ചെന്ന് അവർക്കും അത് ചെയ്തവർക്കും മാത്രമേ അറിയൂ. I will call you later. അത്രമാത്രം സൂഫിയോടായി പറഞ്ഞുകൊണ്ട് കോൾ അവസാനിപ്പിച്ചു ആദി. അവൾക്ക് മുന്നേ തന്നെ പൊതിയുന്ന ചന്ദനഗന്ധത്തിൽ തിരിഞ്ഞു നോക്കാതെ തന്നെ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടവൻ കയ്യിലെ കോഫി തുളുമ്പിപ്പോവുമെന്ന് പ്രതീക്ഷിച്ചു ഭയന്ന് നിന്നവളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു കൈയാൽ ആ കപ്പിനെയും പിടിച്ചിരുന്നു ആദി. മിഴികൾ ചിമ്മി തുറന്നുകൊണ്ട് അവനെ ഒരു കൗതുകത്തോടെ നോക്കി നിന്നുപോയി മീര. തീക്ഷ്ണമായവന്റെ നോട്ടം മുഴുവൻ പിടയുന്ന മിഴികളിലും വിറക്കുന്ന അധരങ്ങളിലുമാണ്. Where is your anklet? പൊട്ടിപ്പോയി. എന്നിട്ട് എന്താ അപ്പു എന്നോട് പറയാഞ്ഞത്? അത് പിന്നെ Who am I to you? ആദ്യേട്ടൻ അല്ല, എൻ്റെ എൻ്റെ ഹസ്ബൻഡ്. ആദ്യം പറഞ്ഞ പിന്നെ എന്തോർത്ത പോലെ തന്നെ വേഗം തിരുത്തി പറഞ്ഞവൾ ആദിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നു പോയി. നിനക്കെന്നെ പേടിയാണോ അപ്പു? പിന്നെ എനിക്ക് എനിക്കൊത്തിരി ഇഷ്ടമാണ്. ആ ഒരു മറുപടി പറയാനൊന്നും ആലോചിക്കുക പോലും വേണ്ടായിരുന്നു മീരയ്ക്ക്. Then why this hesitation? നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അത് പറയാത്ത എന്താ? നിന്റെ ആവശ്യങ്ങളും ഇഷ്ടങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്കിഷ്ടം എൻ്റെ കിളിക്കുഞ്ഞെന്നോട് ഓരോന്ന് ആവശ്യപ്പെടുന്നതാ. നിനക്ക് വേണ്ടത് എന്താണെങ്കിലും അതെന്നോട് പറയണം അപ്പു. എന്നിൽ എന്നിലുമേറെ അവകാശമുള്ളവളാണ് നീ. എൻ്റെ ഭാര്യയാണ്, ആദിയുടെ ജീവനാണ്. ആദി ഓരോന്നായി പറയുമ്പോഴും ഒരു കുഞ്ഞിൻ്റെ കൗതുകത്തോടെ അവനെ നോക്കി നിൽപ്പാണ് പെണ്ണ്. ആദ്യമായാണ് ഇങ്ങനെയൊക്കെ അവൾ കേൾക്കുന്നതെന്ന് വ്യക്തമാണ്. ആരോടും ചോദ്യങ്ങൾ ചോദിച്ച് ശീലമില്ലാത്തവൾക്ക് ആവശ്യങ്ങൾ പറയാനും അറിയില്ല. തീർത്തും വിചിത്രമായൊരു ജീവിതമായിരുന്നു അവിടെയെന്ന് തോന്നിപ്പോയവന്. തടവിലിട്ട ഒരു കിളിക്കുഞ്ഞ്, താൻ തടവിലായിരുന്നു എന്ന് പോലും തിരിച്ചറിയാതെ പോയവൾ. ഒരു നിമിഷം കൊണ്ട് അവളെ വാരി പുണർന്ന് നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചവൻ. അവളെ ഇങ്ങനെ ആക്കിയവനോടുള്ള പക നിറഞ്ഞു പോയിരുന്നു ആദിയിൽ. അയാൾ ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇഞ്ചിഞ്ചായി കൊന്നുകളയാൻ തോന്നുന്ന വിധമുള്ളൊരു പക. ഇതേ സമയം ഒട്ടും പ്രതീക്ഷിക്കാതെ മുന്നിൽ കണ്ട കാഴ്ചയുടെ നടുക്കത്തിലായിരുന്നു മാധവൻ. താഴെ ഗാർഡനിൽ കോൾ ചെയ്തിരുന്നയാൾ ആദിയുടെ ബാൽക്കണിയിൽ കാണുന്ന ദൃശ്യത്തിൽ പകപ്പോടെ നോക്കി നിന്നു പോയി. മീരയെ പുണർന്നു നിൽക്കുന്ന ആദി കാണാൻ പാടില്ലാത്തതെന്തോ കണ്ടതുപോലെ അയാളുടെ മിഴികൾ തുറിച്ചു വന്ന് അടുത്ത നിമിഷം ഞെട്ടൽ ദേഷ്യത്തിനും പകയ്ക്കുമായി വഴിമാറി. എനിക്ക് സാറിനോടും തനിച്ച് സംസാരിക്കണം. പരുക്കൻ ശബ്ദത്തിൽ അയാളത് ആവശ്യപ്പെടുമ്പോൾ ചുറ്റും നിൽക്കുന്ന പോലീസുകാരെ നോക്കി ആയുഷ്. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവിടെയുള്ളവരെല്ലാം പുറത്തേക്കിറങ്ങി.
റെക്കോർഡിംഗ് ഒന്നും വേണ്ട സാറേ. എനിക്കിപ്പോൾ പറയാനുള്ള മറ്റാരും അറിയരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ റെക്കോർഡ് ചെയ്തേ മതിയാവുമെന്നാണെങ്കിൽ സാറ് ചെയ്തോ. നമ്മളല്ലാതെ മറ്റൊരാൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, അറിയുന്നുണ്ടെങ്കിൽ അതൊരു ചെകുത്താനായിരിക്കും. അയാൾ പറഞ്ഞു നിർത്തിയതും ഒന്നും മനസ്സിലാവാത്ത പോലെ ആയുഷ് അവൻ ഉറ്റുനോക്കി. എനിക്ക് സംസാരിക്കാനുള്ളത് ആദിത്യവർമ്മയോടാ, സാറിന്റെ ബ്രദർ, എ ഡി ഗ്രൂപ്പിന്റെ അധിപനോട്. ഏട്ടൻ ഏട്ടനെങ്ങനെ? ഏയ്, ആവശ്യം നിങ്ങളുടെ അല്ലേ, സോ കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട. അവന് മുന്നിലാവാം എൻ്റെ കോൺഫെഷൻ. അവൻ കാത്തുരക്ഷിക്കുന്ന മാലാഖയുടെ ജീവിതമല്ലേ അവനറിയേണ്ടത്. നേരത്തെ ഒരു ചിരിയോടെ അയാൾ പറഞ്ഞു നിർത്തുമ്പോൾ കാര്യങ്ങളൊന്നും മനസ്സിലാവാത്തൊരവസ്ഥയിലായിരുന്നു ആയുഷ്. സാധാരണ മുന്നിലെത്തുന്ന പ്രതികളോട് പോലെ ഇയാളോട് ഇടപെടാൻ സാധിക്കുന്നില്ല. കാരണം കാരണം ഇതിനൊക്കെ പിന്നിലുള്ളവർ തന്നെയാണ്. അവരോട് തോന്നുന്ന ഭയം കലർന്ന ബഹുമാനം. അതേ നിമിഷം ആദി എങ്ങനെ ഇവിടെ കൊണ്ടുവരുമെന്ന ചിന്തയിലായിരുന്നു ആയുഷ്. എനിക്ക് മനസ്സിലാവും സാർ, സാർ എന്താണിപ്പോൾ ആലോചിക്കുന്നതെന്ന്. ആദിത്യവർമ്മയെ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് ഇത്രയും പറഞ്ഞാൽ മതി, ചന്ദ്രശേഖറിന്റെ കൊലയാളിക്ക് ഈ ചെകുത്താനെ ഒന്ന് കാണണമെന്ന്. അവനിവിടെ വരും, ഉറപ്പായും വരും. അത്രയും പറഞ്ഞുകൊണ്ട് കണ്ണുകളടച്ച് ചെയറിലേക്ക് ചാരിയിരുന്നു. ഒരു നിമിഷം അത് നോക്കി നിന്നിട്ട് ഫോണെടുത്ത് ആദിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തവൻ. അപ്പോഴും സംശയങ്ങളേറെയായിരുന്നു ആയുഷിൽ, ചോദ്യങ്ങളും. ഈ കാലിലെപ്പോഴും പാദസരം വേണം. എൻ്റെ കിളിക്കുഞ്ഞരികിലേക്ക് വരുമ്പോഴൊക്കെ എനിക്കറിയണം. പെണ്ണ് വീണ്ടും മൂളിയതും ആദ്യ ഒരു ചിരിയോട് അവിടെ നെറുകയിൽ മുത്തി വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. കുറച്ചു നേരം കൂടി അങ്ങനെ നിന്നതിന് ശേഷമാണ് ആദ്യം അവളെ വിട്ടത്. ഗസ്റ്റ് ഹൗസിനുള്ളിലെ താഴത്തെ റൂമിനുള്ളിലേക്കാണ് അജു നേരെ കയറി ചെന്ന് ഉള്ളിലേക്ക് നോക്കിയതും കണ്ടു ബെഡിലായി മയങ്ങി കിടക്കുന്നവളെ, ഗൗരി വിശ്വനാഥൻ. ഒരു നിമിഷം കണ്ണുകൾ ചിമ്മാൻ പോലും മറന്നുകൊണ്ട് അജു അവളെ മിഴിച്ചു നോക്കി. പെട്ടെന്ന് ബോധം വന്ന പോലെ തല ഒന്നുകൂടി കുടഞ്ഞുകൊണ്ട് അവളെ നോക്കി. ആദി, നീ വലിയവനാടാ, വലിയവൻ. മനസ്സുകൊണ്ടൊരായിരം വട്ടം ആദിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കള്ളച്ചിരിയോടെ തന്നെ അവൾക്കരികിലേക്കായി ബെഡിലേക്ക് കയറി കിടന്നു. നിന്റെ പേരാണോടി ഗൗരി വിശ്വനാഥൻ? മയക്കത്തിൽ വിടർന്നു നിൽക്കുന്ന ചുണ്ടുകളിൽ പതിയെ ഒന്ന് തൊട്ടു നോക്കിക്കൊണ്ട് അവനൊന്ന് ചിരിച്ചു. ഒരു നിമിഷം അവൾ ആദ്യമായി കണ്ട നിമിഷം ഓർത്തുപോയവൻ. ഒരു ക്ലയന്റുമായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞ് ഓഫീസിലേക്ക് പോകുന്ന സമയം അരമണിക്കൂറോളം കാത്തുനിന്നിട്ടും മാറാത്ത ബ്ലോക്ക് കാണി കാറിൽ നിന്ന് ഇറങ്ങി നോക്കിയതാണ് അജു. കുറച്ച് മുന്നോട്ട് നോക്കിയതും അവിടെ നടക്കുന്ന കാഴ്ചയിൽ അവന്റെ കണ്ണൊന്ന് മിഴിഞ്ഞു. നാലഞ്ച് പയ്യന്മാരെ എടുത്തിട്ടടിക്കുന്ന ഒരു പെണ്ണ്. കളരിയും കരാട്ടയും കൂടി ചേർന്നുള്ള അവിടെ പ്രയോഗത്തിൽ എഴുന്നേൽക്കാൻ പോലും ആവാതെ നിലത്ത് വീണ് കിടക്കുന്നവരെ വീണ്ടും ചവിട്ടി കൂട്ടുകയാണവൾ. അതിനാരെങ്കിലും ചെന്ന് പിടിച്ചു മാറ്റി, ഇല്ലെങ്കിൽ ആ പിള്ളേരിപ്പോ ചത്തുപോകും. അരികിൽ നിൽക്കുന്ന ആരോ പറയുമ്പോഴാണ് അജുവിന്റെ പോയ കിളികളെല്ലാം തിരികെ എത്തുന്നത്. അടുത്ത നിമിഷം ഒന്ന് ഷൈൻ ചെയ്താക്കാമെന്ന മോഹത്തോടെ അവളെ പിടിച്ചു മാറ്റാൻ ചെന്നതേ അജുവിന് ഓർമ്മയുള്ളൂ. പിന്നെ ഒരു മുഴക്കം മാത്രമായിരുന്നു. ഹല്ലേലൂയാ, സ്തോത്രം.
ചെവിയടക്കം കിട്ടിയ അടിയിൽ അവന്റെ ബോധവും പോയി. പിന്നെ കാര്യം മനസ്സിലായതും അവൾ തന്നെയാണ് അവനെ ചുമന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ബോധം വീഴുന്നവരെ കൂട്ടിയിരുന്നുമില്ല. ചുരുക്കി പറഞ്ഞ ഒരു അടി കിട്ടിയപ്പോൾ മുതൽ തോന്നി തുടങ്ങിയ നമ്മുടെ അജുവിന്റെ ക്രഷാണ് ഈ കിടക്കുന്നതെന്ന് സാരം. സൂഫി അയച്ചു കൊടുത്ത ഫയൽ നോക്കുന്തോറും ആദിയുടെ മിഴികളൊന്ന് കുറുകി. മീര താഴേക്ക് പോയതും ഫോണെടുത്ത് ആ ഫയൽ ഓപ്പൺ ചെയ്ത് നോക്കിയതാണ് അവൻ. അതേ നിമിഷം തന്നെ സൂഫിയുടെ കോൾ വീണ്ടും അവന്റെ ഫോണിലേക്ക് വന്നു. സർ, പറയൂ. ആ ഫയലുള്ള അത്രയും വാസുദേവയ്യരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് മാത്രമാണ് സാർ. അദ്ദേഹത്തിന്റെ ഭാര്യ ശ്രീദേവി, മക്കൾ മൂന്ന് പേരുണ്ട്. രുദ്രാൻഷ് വാസുദേവയ്യർ, അയാൻഷ് വാസുദേവയ്യർ, മീര വാസുദേവയ്യർ. ഇവരിപ്പോൾ ജീവനോടെ ഉണ്ടെന്നോ മൂവർക്ക് എന്ത് സംഭവിച്ചെന്നോ ആർക്കും അറിയില്ല. മേഡം സാറിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ I think ഉറപ്പായും ബാക്കി രണ്ടുപേരും ജീവനോടെ കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ വാസുദേവയ്യരെ കുറിച്ച് പറയുകയാണെങ്കിൽ he's a brilliant police officer. അദ്ദേഹം അന്വേഷിച്ച കേസുകളെല്ലാം തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ ട്രാക്ക് റെക്കോർഡ്സ് എല്ലാം ക്ലീനാണ്. അയാൾ അവസാനമായിട്ട് ഏറ്റെടുത്ത കേസ് ഏതാണ്? സൂഫി പറഞ്ഞ മുഴുവൻ കേട്ട് കഴിഞ്ഞതിന് ശേഷം ആദിക്കറിയേണ്ടത് അതുമാത്രമായിരുന്നു. ഒരു നിമിഷം സൂഫിയും നിശബ്ദനായി. സർ, അത് അതൊരു മർഡർ കേസാണ് sir. And it's a serial killing case. Send me the details. Sir, details ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഈവൻ ആ കേസിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസും ഇപ്പോഴില്ല. എല്ലാം വാനിഷ് ആയിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കേസിൽ വാസുദേവ് അയ്യരെ അസിസ്റ്റ് ചെയ്തിരുന്നത് ചന്ദ്രശേഖർ ആയിരുന്നു. ആ, it's strange. അതെ സർ, കാരണം അന്ന് കൊല്ലപ്പെട്ടതിൽ ഹോം മിനിസ്റ്ററുടെ പതിനേഴ് വയസ്സുള്ള മകൾ കൂടി ഉണ്ടായിരുന്നു. എന്തായിരുന്നു case? I mean serial killing എന്നൊക്കെ പറയുമ്പോൾ? പറയാം സർ. പിന്നീട് സൂഫി പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്തോറും ആദി തന്റെ മുഷ്ടി ചുരുട്ടി പിടിച്ചു നിന്നു. അതിനൊപ്പം തന്നെയായിരുന്നു ആയുഷിന്റെ കോൾ ഫോണിലേക്ക് വരുന്നതും. പതിവില്ലാത്തൊരു വിളിയിൽ ഒരു നിമിഷം ആദ്യം അതിലേക്ക് ശ്രദ്ധ കൊടുത്തെങ്കിലും പിന്നെ അതിനെ ഇഗ്നോർ ചെയ്ത് വിട്ടു. തുടർച്ചയായി വീണ്ടും ആയുഷ് വിളിച്ചു സൂഫിയോട് പറഞ്ഞ് കോൾ കട്ടാക്കിയ ശേഷം ആദ്യം ഒരു ഈർഷ്യയോട് ആ കോൾ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. Adi, I want talk to you. Phone എടുത്തത് ആദ്യം പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ആയുഷ് പറഞ്ഞു. അവന്റെ സംസാരത്തിലെ ഗൗരവം മനസ്സിലായതും ആദ്യം മൗനം പാലിച്ചുകൊണ്ട് അവനെ കേൾക്കാനായി നിന്നു. അത് നമ്മുടെ വീട്ടിലെ കുട്ടിയില്ലേ, മീര? അപ്പുവിന്റെ കാര്യമാണ് അവൻ പറയുന്നതെന്ന് മനസ്സിലായതും ആദിയുടെ ശ്രദ്ധ പൂർണ്ണമായും ആയുഷിലേക്കായിരുന്നു. അവൾക്കെന്താ? മീരയുടെ അച്ഛൻ്റെ കൊലയാളി ഞങ്ങൾക്ക് മുമ്പിൽ സറണ്ടറായി. പക്ഷേ അയാൾക്ക് ഏട്ടനോടെന്തോ പറയാനുണ്ടെന്ന്, ഏട്ടനോട് മാത്രമാണ് സംസാരിക്കാനുള്ളതെന്ന്. പ്ലീസ് ഒന്ന്, I will be there in fifteen minutes. Ayush അവനോട് റിക്വസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ അത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കിയിരുന്നു ആദി. ഒരു നിമിഷം അങ്ങനെ സ്റ്റക്കായി നിന്നുപോയി ആയുഷ്. എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഉള്ളതുപോലെ. ആദിയുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ധൃതി ആയുഷിൽ വീണ്ടും സംശയങ്ങൾ നിറച്ചു. ആദി ഡ്രസ്സ് മാറി താഴേക്ക് ഇറങ്ങുമ്പോഴേ കണ്ടു ഹാളിലായിരിക്കുന്ന എല്ലാവരെയും.
അമ്മമാരുടെ അരികിലായി നിൽക്കുന്നവളെ കണ്ടതും അവൻ്റെ ഹൃദയം ആർദ്രമായി. തന്നെ ഇമ ചിമ്മാതെ നോക്കി നിൽക്കുന്നവളോടായി മിഴികൾ കൊണ്ട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടന്നു ആദി. ഇരുവരുടെയും നോട്ടവും ആദിയുടെ പ്രവൃത്തിയുമെല്ലാം വീക്ഷിച്ചുകൊണ്ടിരുന്ന മാധവന് തന്റെ സംശയങ്ങൾ സത്യമാണെന്ന് ഏറെക്കുറെ ഉറപ്പായി. എന്തോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് ഫോണിലായി ഒരു നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് അയാൾ റൂമിലേക്ക് നടന്നു. തനിക്ക് മുന്നിലായി നിൽക്കുന്ന ആളെ തീക്ഷ്ണമായി ഉറ്റുനോക്കിയവൻ ഓർമ്മകളിൽ എങ്ങുമില്ലാത്തൊരു മുഖം, തീർത്തും അപരിചിതനായൊരു വ്യക്തി. ഇങ്ങനെയുള്ള ഒരാളെ തന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടതിന് പിന്നിൽ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ എന്ന് ആദിക്കറിയാം. അയാൾക്കറിയാം മീര തനിക്ക് ആരാണെന്ന്, താനും അവളും തമ്മിലെ റിലേഷൻ എന്താണെന്ന്. സത്യ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആദിക്ക് നേരെ കൈനീട്ടിയ ആദിത്യവർമ്മ. അറിയാം. ആദിയെ കാണാൻ ഞാൻ ആവശ്യപ്പെട്ടതിന് പിന്നിലുള്ള കാരണം Meera, Meera Vasudevayyar, wife of Adityavarma. തീക്ഷ്ണമായൊരു നോട്ടത്തിന്റെ അകമ്പടിയോടെ വല്ലാത്തൊരു ഉറപ്പോടെ ആദ്യത്തെ പറഞ്ഞു നിർത്തുമ്പോൾ ആയുഷ് ഒരു ഞെട്ടലോടെ അവനെ നോക്കി നിന്നുപോയി. സത്യ അപ്പോഴും ആദിയുടെ മിഴികളിൽ മാത്രം ദൃഷ്ടി ഉറപ്പിച്ച് നിൽക്കുകയാണ്. ആ കണ്ണുകളിൽ നിറയുന്ന വന്യമായ ഭാവം പഠിക്കുന്നത് പോലെ, കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതുപോലെ ആയുഷിന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. ഒട്ടും ഉൾക്കൊള്ളാനാവാത്തതുപോലെ ആദിയെ തന്നെ ഉറ്റുനോക്കി നിന്നവൻ ആദി പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും കാതുകളിൽ മുഴങ്ങുന്ന പോലെ. ഒരു നിമിഷം കഴിഞ്ഞുപോയ ഇത്രയും ദിവസങ്ങൾ അവനുള്ളിലൂടെ കടന്നുപോയി. ആദിയെ കാണുമ്പോഴുള്ള മീരയുടെ ഓരോ ഭാവവും കണ്ണുകളിലെ തിളക്കവുമെല്ലാം അവൻ ഓർത്തെടുത്തു. തങ്ങളാരെങ്കിലും അടുപ്പം കാണിക്കാൻ ചെന്നാലും ഭയന്ന് പേടിയോടെ നിൽക്കുന്നവൾ അന്നൊരിക്കൽ ആദി അരികിൽ വന്നിരുന്നിട്ട് പോലും അനങ്ങിയില്ല എന്നുള്ളതിൽ നിന്ന് തന്നെ അവർക്കിടയിലുള്ള ബന്ധം ആയുഷ് ഊഹിച്ചെടുത്തു. എന്നാലും ഒരുപാട് ചോദ്യങ്ങൾ അവനുള്ളിൽ നിറഞ്ഞുപോയി. എപ്പോൾ, എങ്ങനെ തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ. അതുപോലെ ഹൃദയത്തിലെവിടെയോ ഒരു കുഞ്ഞു നോവും. ആദ്യമായി മനസ്സിൻ്റെ ഒരു കോണിൽ ഇടം നേടിയവളാണ് അവൾ. മറ്റാരുടെയോ ആണെന്ന ചിന്ത, അതും തൻ്റെ ഏട്ടൻ്റെ ഭാര്യ തന്നെയാണെന്ന സത്യം അവനിൽ വല്ലാത്തൊരു സങ്കടം നിറച്ചു. ആദ്യം അപ്പോഴും സത്യ തന്നെ ഉറ്റുനോക്കിയിരിക്കുകയാണ്. ആയുഷ് അവിടെ നിൽക്കുന്നോ അവൻ്റെ മനസ്സിൽ നിറയുന്ന ചോദ്യങ്ങളൊന്നും തന്നെ അവനെ ബാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ആദിത്യവർമ്മയ്ക്ക് അപ്പോഴും അറിയേണ്ടതൊന്നു മാത്രമാണ്, മീര, അവളെക്കുറിച്ച് മാത്രം. ഒരുപാട് ഇഷ്ടമാണല്ലേ ആദിക്ക് അപ്പുമോളെ? എൻ്റെ ജീവനാണവൾ. ചോദ്യം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ആദിയുടെ മറുപടിയും വന്നിരുന്നു. സത്യ അവനെ ഇമച്ചിമ്മാ നോക്കിയിരുന്നു പോയി. പ്രണയം, അതിൻ്റെ തീവ്രത എല്ലാം ആ മിഴികളിൽ നിന്നും വ്യക്തമാണ്. ആയുഷ് അപ്പോഴും ആദ്യമായി കാണുന്ന ആദിയുടെ ഭാവത്തിലേക്ക് പകപ്പോടെ നോക്കി നിൽപ്പാണ്. ഇന്നോളം കണ്ടിട്ടില്ലാത്ത ആദിയുടെ മുഖം, അവളുടെ പേര് പോലും അവനിൽ പ്രണയം നിറക്കുന്ന പോലെ. എനിക്കുണ്ടായിരുന്നു ആദ്യം ഒരു പ്രണയം. സാധാരണ ഒരു ലോറി ഡ്രൈവറെ പ്രണയിച്ച ഒരു തമ്പുരാട്ടി പെണ്ണ്. കണ്ണു നിറച്ച് ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ സത്യ പറഞ്ഞു തുടങ്ങുമ്പോഴും ആദിയുടെ നോട്ടം അയാളിൽ തന്നെയായിരുന്നു ഇപ്പോൾ ആയുഷിൻ്റെയും. എന്ത് കണ്ടിട്ട് അവൾ എന്നെ പ്രണയിച്ചതെന്നൊന്നും അറിയില്ല. നാട്ടിലെ കൊള്ളാവുന്ന ആൺപിള്ളേരെല്ലാവരും അവൾക്ക് പുറകെ നടന്നപ്പോൾ അവളുടെ കണ്ണിലും മനസ്സിലും പതിഞ്ഞത് ഈ വരത്തനാവും. അവളുടെ ഇല്ലത്താരും സമ്മതിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഒരിക്കൽ ലോഡുമായി ആ നാട്ടിലെത്തി എനിക്കൊപ്പം പോകുന്ന പെണ്ണ്. ആരുമില്ലാത്ത എനിക്ക് അവളായിരുന്നു ഭാര്യയും അമ്മയും മോളുമൊക്കെ.
അപ്പുമോളെ പോലെ അല്ല കേട്ടോ അവള്, കുറുമ്പിയാ, വാശിക്കാരി. പിന്നെ ആദിക്ക് അറിയേണ്ടത് വാസുദേവ് സാറിനെ കുറിച്ചാവുമല്ലോ. സാറിന് എനിക്ക് പരിചയമുണ്ട്. പരിചയമെന്ന് പറഞ്ഞാൽ പോരാ, എൻ്റെ ദൈവ. ഗായത്രിയും കൂട്ടി നാടുവിട്ട നേരെ ചെന്ന് ചാടിയത് സാറിൻ്റെ മുമ്പിലാ. ഞങ്ങളുടെ വിവാഹം നടത്തി തന്നതും താമസിക്കാനുള്ള സ്ഥലം ഏർപ്പാടാക്കി തന്നതും എനിക്കൊരു ജോലി ശരിയാക്കി തന്നതൊക്കെ അദ്ദേഹമാണ്. ഞങ്ങളുടെ മൂത്ത ജ്യേഷ്ഠൻ്റെ സ്ഥാനമാണ് അന്നും ഇന്നും മനസ്സിൽ. സത്യയുടെ കണ്ണിൽ സ്നേഹവും ബഹുമാനവും ഒരുപോലെ നിറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.